ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ നേരെ വിളക്ക് കത്തിക്കാനാണ് കേട്ടോ പോയത്. പിന്നെ നേരെ കിച്ചണിലേക്ക് പോയി. ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തലേദിവസം തന്നെ ദോശമാവ് അരച്ച് വെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നല്ല അടിപൊളി രണ്ട് ദോശയൊക്കെ അങ്ങ് ഉണ്ടാക്കി കഴിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറും ആയിരുന്നു കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ദോശ ദോശയോടാണ് ഇഷ്ടം. ഇഡലിയും ദോശയും അങ്ങനെയുള്ള ഫുഡിനോടാണ് ഇഷ്ടം. അല്ലാതെ വേറെ ബ്രേക്ക്ഫാസ്റ്റിനോട് പിള്ളേർക്കാണെങ്കിലും താല്പര്യമില്ല. അപ്പം പിന്നെ നേരെ ദോശയൊക്കെ ഉണ്ടാക്കി ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ സാമ്പാർ ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ദോശയും ചട്നിയും സാമ്പാറോടായിട്ടാണോ കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിന്ന് നേരെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. മലയാലപ്പുഴ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പം അമ്മയും ഞാനും കുഞ്ഞും കൂടെയാണ്, പിന്നെ അച്ഛനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെയാണ് മലയാലപ്പുഴ അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ അമ്പലത്തിലേക്ക് ചെന്നു. അങ്ങനെ ഭയങ്കര കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഇന്ന് ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ച് ആൾക്കാരില്ലെന്നല്ല, നമ്മളെപ്പോഴും ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കല്ലേ. ഇന്നിപ്പോൾ അത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞുമണി ആദ്യമായിട്ടാണ് കേട്ടോ മലയാലപ്പുഴ അമ്പലത്തിൽ പോകുന്നത്. അപ്പം ഞാൻ ക്യാമറ എടുത്ത് കണ്ടപ്പോഴത്തേന് ആ ഷർട്ട് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ കൗണ്ടറിലേക്ക് പോയിട്ടോ, രസീതൊക്കെ എഴുതിക്കാൻ വേണ്ടി കൗണ്ടറിൽ പോയി. ഞങ്ങൾ ചൊവ്വാഴ്ചയായിരുന്നു കേട്ടോ പോയത്. ഒരുപാട് തിരക്കും ഇല്ലായിരുന്നു, എന്നാൽ ആൾക്കാരൊട്ട് കുറവില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. പിന്നെ കുഞ്ഞിനെ ആദ്യമായിട്ടാണ് മലയാലപ്പുഴ അമ്പലത്തിൽ കൊണ്ടുപോകുന്നത്. ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. മിക്ക അമ്പലത്തിലും കൊണ്ടുപോയിട്ടുണ്ട്, നമുക്ക് പറ്റാവുന്ന അടുത്തുള്ള അമ്പലത്തിലൊക്കെ. എന്നാലും കുഞ്ഞിനെ കുഞ്ഞ് നടക്കുന്ന സമയപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ അമ്പലത്തിൽ മലയാലപ്പുഴ അമ്പലത്തിൽ കൊണ്ടുപോയത്. പിന്നെ പ്രാവിനെയൊക്കെ കണ്ടപ്പോഴത്തേന് കുഞ്ഞ് ഭയങ്കര പ്രാവിൻ്റെ പുറകെയൊക്കെ ഓടുകയാണ് കേട്ടോ. പക്ഷെ കാക്ക കാക്ക എന്നാണ് പറയണേ, പ്രാവെന്നൊന്നും അറിയില്ല. കാക്ക കാക്ക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ തന്നെ ഓട്ടടാ ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ തന്നെ കുഞ്ഞിനെ അങ്ങ് വിട്ടു. കുഞ്ഞ് നടക്കട്ടെ എന്ന് ഓർത്തു അതുവഴിയെല്ലാം അങ്ങനെ കുഞ്ഞ് അതുവഴിയെല്ലാം ഓടി നടന്നു. അങ്ങനെ നന്നായിട്ട് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തൊഴുതു. അത് കഴിഞ്ഞ് പിന്നെ ഇനി നേരെ നമ്മളൊരു കസിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങി പുറത്തും ഇതുപോലെ നമുക്ക് തൊഴാനുണ്ടല്ലോ. അവിടെയൊക്കെ നമ്മളിങ്ങനെ തൊഴുത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എന്താ പുറത്തൊക്കെ ജസ്റ്റ് അതുവഴിയൊക്കെ ഒന്ന് കുറച്ച് നേരം നടന്ന് അമ്പലത്തിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ പോവാനേ തോന്നത്തില്ലല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെ. നമുക്ക് അമ്പലത്തിൽ വന്നിരിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു സമാധാനം നമുക്ക് വേറെ എവിടെ ഇരുന്നാലും കിട്ടൂലല്ലേ. ഒരു ശാന്തിയും സമാധാനം, എന്ത് രസമാണ് അമ്പലത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതുവേ. പിന്നെ ഇപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് അങ്ങനെ നമുക്ക് അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ഒരുപാട് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നേരെ അവിടെ ഒരു കടയിൽ കയറി, കടയിൽ കയറിയിട്ട് കുറച്ച് പൊട്ട് ചാന്ദ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടോ. അത് പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ അത് നമുക്ക് പതിവാണല്ലോ. ചെറിയ ചിന്തിക്കടകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയറി നമ്മൾ അതൊക്കെ മേടിക്കുമല്ലോ, അത് പതിവാണല്ലോ എല്ലാവർക്കും. ആ അങ്ങനെ അവിടെയൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുഞ്ഞാണെങ്കിലും കുഞ്ഞ് ബലൂണൊക്കെ കണ്ടിട്ട് കിടന്ന് അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എനിക്ക് വീഡിയോ എടുത്തു തന്ന കടയിലെ ഒരാൾ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു കുട്ടി എനിക്കൊരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്ത് തന്നു. അത്ര വീഡിയോ ശരിയായിട്ടില്ലെന്നല്ല, അത്ര എന്നാലും റെഡി ആയിട്ടില്ല.
കാരണം ചുമ്മാ ഞാൻ നിൽക്കുകയല്ലേ, അതുകൊണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മളൊരു കസിൻ്റെ വീട്ടിലേക്കാണ് പോട്ടോ. കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. കസിൻ്റെ വീടിൻ്റെ തൊട്ട് മുറ്റത്താണ് കേട്ടോ ഈ ആറ് വരുന്നത്. ആറ് ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഓരോന്നൊക്കെ ഒഴുകി പോകുന്നത്. ഈ മഴയായപ്പോഴത്തേനും ഇത് ഫുള്ളായിട്ടോ. അവരുടെ മുറ്റത്തോട്ട് കയറാൻ കുറച്ച് മാത്രം കൂടെ വെള്ളം മതി, അതുപോലെ മൊത്തം ഫുള്ളായിട്ട് കിടക്കും. ഈ കാണുന്നത് ആറല്ല കേട്ടോ, ഇത് കണ്ടമാണ്. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചത് ആറും ഇത് കണ്ടമാണ് കേട്ടോ. ഇത് അവരുടെ വീടിൻ്റെ നേരെ ബാക്ക് സൈഡായിരുന്നു. അത് കഴിഞ്ഞ് കണ്ടില്ലേ വെള്ളമെല്ലാം കയറി. ഒരു വീട് ഫുള്ള് ഫുള്ളെന്നല്ല, ഒരു വീട് ഇതിൻ്റെ ഒരു ഹാഫോളം വെള്ളം ഉണ്ടായിരുന്നു. ഇതിപ്പം വെള്ളം ഇറങ്ങിയിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. അവർക്കൊന്ന് വാതിൽ പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടില്ലേ, പകുതിയോളം വെള്ളമായിരുന്നു വീടിൻ്റെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ വീട്ടിൽ വന്നങ്ങ് ഫുഡ് കഴിച്ചു. ഫുഡിന് കുറച്ച് ചിക്കൻ കറിയും ക്യാബേജ് തോരനും മീൻ വറുത്തതും മോര് കറിയും ഉണ്ടായിരുന്നു കേട്ടോ.